നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോ കൊണ്ട് ജീവിതം മാറിമറിഞ്ഞ നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് nadira mehrin. മലയാളം ബിഗ് ബോസിന്റെ 5ാം സീസണിലെ ഏറ്റവും ശക്തയായ മത്സരാർത്ഥിയായിരുന്നു നാദിറ. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നിങ്ങനെ നാദിറയെ പറ്റിയുള്ള വിശേഷങ്ങൾ ഏറെയാണ്. നാദിറയുടെ തമാശ കലർന്ന സംസാര ശൈലിയും ഹ്യൂമർ സെൻസും തഗ് ഡയലോഗുകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്. ബിഗ് ബോസ് വീടിനകത്തെ വാദപ്രതിവാദങ്ങളിലും തന്റെ നിലപാട് കൃത്യമായി തുറന്നു പറയാൻ നാദിറ മടിക്കാറില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു നാദിറയുടെ ജന്മദിനം. ജന്മദിനത്തിന്റെ അന്ന് നാദിറ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. മോശം കമന്റ് ഇട്ട് തന്നെ പ്രൊമോട്ട് ചെയ്തവരോട് നന്ദി മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ് നാദിറ. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒത്തിരി നേട്ടങ്ങൾ സമ്മാനിച്ച ഒരു വർഷം കൂടി കടന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നം തുടക്കമിട്ട ഒരു വർഷം. മലയാളത്തിൽ ഞാൻ അഭിനയിച്ച 3 സിനിമകൾ, ഒത്തിരി നല്ല സുഹൃത്തുക്കളെ കിട്ടിയ വർഷം, നല്ല നല്ല പരിപാടികളുടെ ഭാഗമാകാനും ഒപ്പം നിൽക്കാനും സാധിച്ചു. അങ്ങനെ വലുതും ചെറുതുമായ നേട്ടങ്ങൾ. ബിഗ് ബോസിന് ശേഷം അതിന്റെ പവറൊക്കെ ഒരു വർഷം കഴിഞ്ഞാൽ തീരുമെന്ന് ഒപ്പമുള്ളവർ പോലും പറഞ്ഞപ്പോൾ ഉറപ്പുണ്ടായിരുന്നു ഇനിയും ഒത്തിരി നേടാനുണ്ട്, ശ്രമം അവസാനിപ്പിക്കില്ല എന്ന്. അതിന്റെ ഫലമാണ് ഇന്നും ഓരോ നേട്ടങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയ്ക്ക് നന്ദി. മോശം കമന്റ് ഇട്ട് എന്നെ പ്രൊമോട്ട് ചെയ്തവരോട് നന്ദി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മലയാളത്തിലെ ഒരു മികച്ച സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു. പലപ്പോഴും എന്നെ ലൈവിൽ നിർത്തുന്നത് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി, കഴിഞ്ഞ കുറച്ചു കാലത്തിന്റെ ഇടയിൽ വളരെ വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടായി. ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിലുമായിരുന്നു. ഒന്നും അവസാനിക്കുന്നില്ല, എല്ലാം മറ്റൊന്നിനുള്ള തുടക്കം തന്നെയാണ്. ആഗ്രഹിച്ച പോലെ ഇനിയും ജീവിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുന്നു. എല്ലാ വേദനയിലും സന്തോഷത്തിലും ഒപ്പം നിന്ന വീട്ടുകാർ, സുഹൃത്തുക്കൾ, പരിചയമുള്ളവർ, നിങ്ങളോടും നന്ദി. ഇനിയും ഒപ്പം ഉണ്ടാകുക എന്നാണ് നാദിറ കുറിച്ചത്.